ചെറിയ അന്റെ ഉമ്മ വിളിച്ചിന്നില്ലടി. എന്താ അന്റെ ഉമ്മാന്റെ പാട്? കാലുവേദനക്കും കയ്യുവേദനക്കും ഒക്കെ ഇപ്പൊ കുറവുണ്ടാ? ഊരവേദനൊക്കെ ഉണ്ടെന്ന് വെച്ച് പറഞ്ഞീന്നല്ലോ, എന്താ പാട്? ആ കുറവുണ്ട് മേമ. പിന്നെ ഉമ്മാനോട് ഡോക്ടർ പറഞ്ഞിരിക്കണത് കനമുള്ളൊന്നും എടുത്ത് പൊന്തിക്കരുത്, കുമ്പിട്ടുള്ള പണിയൊന്നും ചെയ്യരുത് എന്നാണ്. പക്ഷെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇമ്മ കേൾക്കൂല. ഇമ്മ പറയും ഞാൻ ഇക്ക അതിന് മാത്രം വലിയ സൂക്കടൊന്നും ഇല്ല, ഇന്ന നിങ്ങളെല്ലാരും കൂടി രോഗിയാക്കണ്ടെന്ന് ഇമ്മന്നെ ചെയ്യല്ല പണി. പറഞ്ഞാ കേൾക്കണ്ടേ? ഞാൻ പറയും ഒന്നരാടൊക്കെ തുടച്ചാ മതി എന്നുള്ളത്. ആര് കേൾക്കാനാ? ചവിട്ടി കുത്താനൊന്നും വലിയ കുട്ടികളൊന്നും ഇല്ലല്ലോ, അമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ. അന്റെ ആങ്ങളുടെ കല്യാണം നോക്കണ്ടാ? പത്തിരുപത്തിയേഴ് വയസ്സായില്ലേ ഇപ്പൊ എനിക്ക്. ഇനിയിപ്പോ എങ്ങണ്ട നിങ്ങള് നോക്കാതെ വെക്കണത്? പെണ്ണൊക്കെ നോക്കണ്ട നിങ്ങള്? ആ ആങ്ങളുടെ കല്യാണം നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കണ്ട് ശരിയായിട്ടില്ല. കൊറേ ആയി ഞാനും ഉമ്മയും നോക്കണ്, പിന്നെ അനിയത്തി നോക്കണ്ട് ഓന്റെ ഓളറിവിലുള്ള പെൺകുട്ടികൾ എവിടെങ്കിലും ഉണ്ടോന്നുള്ളത്. പക്ഷെ ഒന്നും കണ്ട് ശരിയായിട്ടില്ല. പിന്നെ ഓനും ഇപ്പിയും കൂടി അടുത്ത മാസമായിട്ട് നാട്ടിക്ക് വരുന്നുണ്ട്. ആങ്ങളിഞ്ഞി വന്നാ തന്നെ കല്യാണമൊക്കെ നോക്കി പെണ്ണൊക്കെ ശരിയായതിന്റെ ശേഷം നിക്കാഹൊക്കെ കഴിപ്പിച്ചിട്ട് ഇങ്ങാണ്ട് പറഞ്ഞയക്കോളൂന്നാണ് ഉമ്മ പറഞ്ഞത്. ഇമ്മാക്ക് അതാണ് ആഗ്രഹം. ഇപ്പി അതന്നെ പറഞ്ഞത്. ഇപ്പൊ ഇനി പോണില്ലാന്ന് പറഞ്ഞു. ഇപ്പൊ ഇനി പറഞ്ഞത് കുറച്ചു കാലം ഞാൻ ഈ നാട്ടിൽ നിക്കട്ടെ, ഇത്രയും കാലം പ്രവാസം തന്നെ ഏനീലേന്നാണ് അതാണ് പറഞ്ഞത്. ഇപ്പാന്റെ കടയും കാര്യങ്ങളൊക്കെ ഇനി അവൻ നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. അതിന് പെണ്ണാദ്യം ശരിയാവണ്ടേ. ആ ഇന്റെ അറിവിലുണ്ടേ ഒരു പെൺകുട്ടി, മാളുമേമാന്റെ അടുത്ത് തന്നെയാണ്. ഇജ്ജ് കണ്ടിട്ടുണ്ടാവും അങ്ങോട്ടൊക്കെ വരുമ്പോളേ. ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ അവളിപ്പോ കെട്ടിക്കൊണ്ടോന്നുള്ളത്. പി ഡിഗ്രിക്കാണ് പഠിക്കണത്. വലിയ കുഴപ്പമില്ലാത്ത ഫാമിലിയാണ്, ഞമ്മക്കൊക്കെ പറ്റിയ ഫാമിലി തന്നെയാണ്. ഞാൻ എന്തായാലേ ഓരോടൊന്ന് ചോദിച്ചു നോക്കട്ടെ ഓളെ കെട്ടിക്കൊണ്ടോന്നുള്ളത്. ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ടോന്ന്. ചിലവർക്ക് ജോലി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയല്ലോ. ഇപ്പത്തെ പെൺകുട്ടികൾ എന്ന് വെച്ചാല് അങ്ങനത്തെ പിടിവാശിയാണല്ലോ. നമ്മൾ വിചാരിച്ച മട്ടത്തിനൊന്നും ഇപ്പത്തെ പെൺകുട്ടികളെ കിട്ടൂല. എന്തായാലും മേമ ചോദിച്ചിട്ടേ എന്നോട് പറയണ്ട്, വിവരം പറയണ്ടിട്ടാ. അങ്ങനെ കല്യാണം നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ അന്റെ ആങ്ങൾക്ക് നമുക്ക് നോക്കാലാ. മേമ ഒന്ന് അവരോട് ചോദിച്ചു നോക്കി കെട്ടിക്കൊണ്ടോന്നുള്ളത്. ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മേമ പറഞ്ഞ മാതിരി എന്റെ ആങ്ങൾക്ക് നോക്കാലാ. ഇപ്പഴാണെന്നുണ്ടെങ്കിലോ പെൺകുട്ടികളെ കിട്ടാൻ ഭയങ്കര പണിയാണ്. ഇതിന് എല്ലാ പെൺകുട്ടികൾക്കും ഡിമാൻഡാണ്. ഇനിയിപ്പോ നമ്മൾ അന്വേഷിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടാവും, ഒന്നല്ലെങ്കിൽ മുട്ടാടുക്കല് കഴിഞ്ഞിട്ടുണ്ടാവും. ഭയങ്കര പാടാണ് ഇപ്പൊ പെൺകുട്ടികളെ കിട്ടാൻ, പണ്ടത്തെ പോലെ അല്ലല്ലോ. പിന്നെ ബ്രോക്കർമാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.